ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള DRDOന് ചെയ്യാൻ പറ്റാത്തത് എങ്ങനെയാണ് സ്വകാര്യ കമ്പനികൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? അതിശയകരമായിട്ട് ഇത്തരത്തിലുള്ള ആശങ്കകൾ, ചോദ്യങ്ങളൊക്കെ പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, L&T എന്ന് പറയുന്ന ഇന്ത്യയിലെ സ്വകാര്യ കമ്പനി അമേരിക്കയിലെ ഒരു കമ്പനിയുമായിട്ട്, ജനറൽ അറ്റോമിക്സുമായി ചേർന്നുകൊണ്ട് ഒരു ഡ്രോൺ നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇന്ത്യ ഏതാണ്ട് 87ഓളം ഡ്രോണുകൾ നിർമ്മിക്കുന്ന ഒരു ഘട്ടമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത് ഈ നമ്മളെ നാട്ടിലെ സ്വകാര്യ കമ്പനികൾ. മാത്രമല്ല, ഏറെ നാളായിട്ട് DRDOന് പലതരത്തിലുള്ള ഡ്രോണുകളും നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. അവർ വലിയ രീതിയിൽ പരാജയപ്പെടുന്നു എന്ന് പറയുന്ന വിമർശനങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ സ്വകാര്യ കമ്പനികളാണോ ഈ പ്രതിരോധ മേഖലയിൽ വിജയിക്കുന്നത് DRDOനേക്കാൾ കൂടുതൽ?
ഡ്രോണുകളുടെ കാര്യം വരുമ്പോൾ DRDOയേക്കാൾ മുന്നിൽ നിൽക്കുന്നത് സ്വകാര്യ കമ്പനികളാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതൊരു സത്യമാണ്. കാരണം ഇപ്പോൾ തന്നെ ഈ ടാറ്റ ഡിഫൻസ് സിസ്റ്റംസ്, അതുപോലെ അദാനി എൽബിറ്റ് ഡിഫൻസ്, അവരൊക്കെ തന്നെ നിർമ്മിക്കുന്ന ഡ്രോണുകൾ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ചെറിയ കമ്പനികളായ പിന്നെ സോളാർ ഡിഫൻസ്, അതൊരു സ്വകാര്യ കമ്പനിയാണ്, അവർ പൂനെ ആസ്ഥാനമായിട്ടുള്ളതാണ്. ഭാരത് ഫോർജ്, അതും സ്വകാര്യ മേഖലയിലുള്ളതാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ DRDOയുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ DRDOയുടെ രണ്ട് medium altitude long endurance male ഡ്രോണുകൾ, ഒന്ന് തപസ് BH 201, മറ്റത് ആർച്ചർ NG എന്ന കോമ്പാറ്റ് ഡ്രോൺ. തപസ് എന്ന് പറയുന്നത് ഒരു നിരീക്ഷണ ഡ്രോണും ആർച്ചർ NG ഒരു ആക്രമണ ഡ്രോണുമാണ്. ഇത് രണ്ടും വർഷങ്ങളായിട്ട് ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതങ്ങോട്ട് ശരിയാകുന്നില്ല. അതാണ് അതിൻ്റെ ഒരു കഷ്ടം. അതായത് ഈ തപസ് ഡ്രോണ് 2016 ആദ്യത്തെ പരീക്ഷണ പറക്കൽ നടത്തി, നിരവധി പരീക്ഷണ പറക്കലുകൾ നടത്തി. അത് ഉദ്ദേശിച്ചിരുന്നത്, അതിൻ്റെ ഭാരം ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ഏതാണ്ട് 1700 കിലോഗ്രാമാണ്. അത് പിന്നീട് അത് പല കൂട്ടിച്ചേർക്കലുകളും എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഭാരം 2250 കിലോഗ്രാമോളം എത്തി. അതിന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് ഈ തപസ് എന്ന നിരീക്ഷണ ഡ്രോണ് ഏതാണ്ട് 28-30 മണിക്കൂർ പറക്കുകയും, ഒറ്റയടിക്ക് പറക്കുകയും, അതുപോലെ തന്നെ അതിന് പിന്നെ 350 കിലോഗ്രാമോളം ഈ ക്യാമറ, അതുപോലെ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ ഇതെല്ലാം ഉൾപ്പെടെ 350 കിലോഗ്രാം പേലോഡ് ഉണ്ടാകും. അതുപോലെ തന്നെ ഈ 28 മണിക്കൂറും 30,000 അടി ഉയരത്തിൽ, ഫ്ലൈറ്റ് സീലിംഗ് 30,000 അടിയാണ്. അപ്പൊ ഈ ലക്ഷ്യമായിരുന്നു അതിനുണ്ടായിരുന്നത്. പക്ഷേ അതിന് ഏതാണ്ട് 18 മണിക്കൂർ മാത്രമേ തുടർച്ചയായിട്ട് പറക്കാനുള്ള ശേഷി കൈവരിക്കാനായിട്ടുള്ളൂ. അതുപോലെ തന്നെ 30,000 അടി ഉയരം എന്നുള്ളത് ഏതാണ്ട് അടുത്തെത്തി. അത് വേണമെങ്കിൽ 28,000, അത് അത്ര വലിയൊരു കുറവ് അല്ല, എങ്കിലും ഞാൻ പറയുന്നത് ലക്ഷ്യം സാധൂകരിക്കാൻ പറ്റിയില്ല. അതങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് ഒരു ദിവസം ഈ തപസ് BH 201 drone നെടുക പിളർന്ന് താഴോട്ട് തകർന്നു. പിന്നീട് അത് എഴുന്നേറ്റിട്ടില്ല. പിന്നെ അത് മിഷൻ മോഡിൽ നിന്നും, മിഷൻ മോഡെന്ന് പറയുന്ന ഒരു ഊർജിതമായിട്ടുള്ള അതിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടി ശ്രമിച്ചിരുന്ന സർക്കാർ അതിൽ നിന്നങ്ങ് പിന്മാറി. അതുകൊണ്ട് വലിയ ഏതാണ്ട് 2000 കോടി രൂപയോളം അതിന് മുടക്കിയതാണ്. അതാ ഒരു ഭാഗത്ത്. ഇനി ആർച്ചർ ഡ്രോണ്, ആർച്ചർ ഇതിനേക്കാൾ കുറച്ച് ഭാരം കുറഞ്ഞതും കോമ്പോസിറ്റ് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചതുമായ ഡ്രോണാണ്. പിന്നെ ആദ്യത്തെ ഞാനീ പറഞ്ഞ തപസ് NPO സാറ്റേണിന്റെ റഷ്യൻ നിർമ്മിത എഞ്ചിനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ തപസിന്റെ കാര്യം മാറിയിട്ട് ഇനി നമ്മൾ ആർച്ചറിലേക്ക് തന്നെ പൂർണ്ണമായിട്ട് വരാം. ആർച്ചർ ചില പിന്നെ സോഴ്സസ് അനുസരിച്ച് അതിന് 400 കിലോഗ്രാം പിന്നെ ഭാരം പേലോഡ് വഹിക്കാൻ കഴിയും. അതിൽ പിന്നെ മിസൈലുകൾ ഉണ്ടാകും, അതുപോലെ തന്നെ ബോംബുകൾ ഉണ്ടാകും. അതൊക്കെ ഉൾപ്പെടെയുള്ളതാണ് ഈ 400 കിലോഗ്രാം പേലോഡ്. അത് വഹിക്കാൻ കഴിയുമെന്നാണ് അത് ആദ്യം ഊഹിച്ചിരുന്നത്. ഏതാണ്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ 26 മണിക്കൂറിലധികം അല്ലെങ്കിൽ 28 മണിക്കൂറോളം തുടർച്ചയായിട്ട് പറക്കാൻ പറ്റുമെന്നും 28,000 തൊട്ട് 30,000 അടി ഉയരത്തിൽ വരെ പറക്കുമെന്നും ഒക്കെയാണ്. അത് കൃത്യമായ ഒരു പിന്നെ സ്പെസിഫിക്കേഷൻ പലപ്പോഴും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിരുന്നില്ല. ചിലതിലൊക്കെ പറയുന്നുണ്ട് 24 മണിക്കൂർ മാത്രം തുടർച്ചയായിട്ട്, അതായത് ഒരു ദിവസം പറക്കാനാണ് അതിൻ്റെ ഒരു ഉദ്ദേശിച്ചിരുന്നത്. ഏതാണ്ട് 1000 കിലോമീറ്റർ കോമ്പാറ്റ് റേഞ്ചുള്ള അകലെ വരെ പോയിട്ട് ആക്രമണം നടത്താൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ഡ്രോണായിട്ടൊക്കെയാണ് വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ ഇത് രണ്ടും ദൗർഭാഗ്യവശാല് ശരിയായിട്ടില്ല. ഇപ്പോൾ ഈ ആർച്ചർ പലവട്ടം, അതായത് 2024 തുടക്കത്തിൽ ആർച്ചർ പരീക്ഷണ പറക്കൽ നടക്കുമെന്ന് പറഞ്ഞു. പിന്നീട് ബാംഗ്ലൂരിൽ എയർ ഷോ നടക്കുമ്പോൾ അവിടെ ഇത് പിന്നെ അന്നത്തെ അവിടെ വെച്ച് പരീക്ഷണ പറക്കൽ നടത്തുമെന്ന് പറഞ്ഞു. അതായത് 2025 ഫെബ്രുവരിയിൽ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2025 മാർച്ച് ഏപ്രിൽ കാലത്തിൽ ഇത് പരീക്ഷണ പറക്കൽ നടക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഈ കഴിഞ്ഞ ഒക്ടോബർ 25-ന് ഇത് പരീക്ഷണ പറക്കൽ നടത്തിയെന്നാണ് ചില പ്രതിരോധ പ്രസിദ്ധീകരണങ്ങൾ വാർത്ത വന്നു. പക്ഷേ എല്ലാത്തിലും അത് വന്നിട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ അത് വന്നിട്ടില്ല. ഒരുപക്ഷെ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് കൊടുത്തിട്ടില്ലായിരിക്കാം. പ്രതിരോധ പ്രസിദ്ധീകരണങ്ങൾ അവരുടെ സോഴ്സസിനെ ഉപയോഗിച്ച് ലഭിച്ച വാർത്തയായിട്ടായിരിക്കാം പ്രസിദ്ധീകരിച്ചത്. എന്തായാലും ശരി, ഈ 87 വിമാന ഡ്രോണുകൾ ഇന്ത്യ വാങ്ങുമ്പോൾ ഇതിനുവേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് സർക്കാർ സ്വകാര്യ മേഖലയ്ക്കും അവസരം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് L&T general Atomics എന്നുള്ള അമേരിക്കൻ കമ്പനിയുമായിട്ട് ഇപ്പോൾ ഒരു കരാറിലെത്തിയിരിക്കുന്നത്. ഈ ജനറൽ ആറ്റമിക്സ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രോൺ നിർമ്മാണ കമ്പനിയാണ്. അവരുടെ ആണ് പ്രഡേറ്റർ MQ-9B എന്ന ഡ്രോൺ. അതിന് സീ ഗാർഡിയൻ എന്ന് പറഞ്ഞൊരു വെർഷനുണ്ട്. ഇന്ത്യ അതിൻ്റെ 31 ഡ്രോണുകൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. നേരത്തെ മൊത്തമായിട്ടും ഡെലിവറി ആയിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. എന്തായാലും അതിലെ ഒരു നല്ല ശതമാനം ഡ്രോണുകൾ ഇന്ത്യയുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, അവരുടെ ഈ പ്രഡേറ്റർ പിന്നെ MQ-9 see guardian drone നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് നിരീക്ഷണത്തിന് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാരനായിട്ടുള്ള വിവേക് ലാൽ എന്ന വ്യക്തിയാണ് ഈ ജനറൽ ആറ്റമിക്സിന്റെ CEO. നമ്മൾ ഈ പറഞ്ഞ പ്രഡേറ്റർ MQ-9B എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഹെയിൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട, അതായത് മീഡിയം, മറ്റേ ഞാൻ ഇപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന മെയിലാണ് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ്. ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് ആണ്. അതായത് മെയിൽ ഡ്രോണിനേക്കാൾ കുറച്ചുകൂടി സാങ്കേതിക തികവും മികവുമുള്ള ഒരു ഡ്രോണാണിത്, പ്രഡേറ്റർ ഡ്രോൺ. അപ്പൊ ഈ MQ-9 സീരീസിലുള്ള ഒരു ഡ്രോൺ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതി ഇടുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആണ് L&T ഇങ്ങനെ ഒരു സഹകരണത്തിലെ ഇവരുമായിട്ടൊരു സഹകരണ കരാറിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇസ്രായേലിന്റെ ഹെർമീസ് എന്ന് പറയുന്ന ഡ്രോണ് അത് ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അത് ഇപ്പോൾ തന്നെ നമ്മുടെ 10ഓളം ഡ്രോണുകൾ നമ്മുടെ കരസേനയുടെയും വ്യോമസേനയുടെയും അതുപോലെ എനിക്ക് തോന്നുന്നു കൂടുതൽ ഡ്രോണ് നാവികസേനയുടെ കൈവശമാണ്. ഈ ഡ്രോണുകൾ ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധത്തിൽ, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നു. വളരെ മികച്ച ഡ്രോണാണ്. അങ്ങനെ ഈ ഡ്രോണ് ഇപ്പോൾ ഇന്ത്യയിൽ ഓൾറെഡി നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അവരും ഈ മത്സരത്തിലുണ്ടാകും. അതായത് ഇന്ത്യയുടെ സ്വകാര്യ മേഖല വിദേശത്തെ മികച്ച കമ്പനി ഈ അദാനി എൽബിറ്റ് സിസ്റ്റംസ് എന്ന ഇസ്രായേൽ കമ്പനിയുമായിട്ടാണ് കരാറിൽ. അവരുടെയാണ് ഹെറോൺ എന്ന് പറയുന്ന ഡ്രോണുകളുണ്ട്. ആ ഹെറോൺ ഡ്രോൺ അമേരിക്ക വരെ യൂസ് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ സൈന്യം പോലും ഇസ്രായേലിൽ നിന്ന് ഈ ഹെറോൺ ഡ്രോൺ വാങ്ങിക്കുന്നുണ്ട്. ഇന്ത്യ ഈ അടുത്ത കാലത്ത് അത്തരത്തിൽ കുറച്ച് 10-ൽ താഴെ ഡ്രോണുകൾ ഇന്ത്യ വാങ്ങിക്കാൻ തീരുമാനിച്ചിരുന്നു.
അപ്പോ അങ്ങനെ വിദേശ കമ്പനികളുമായിട്ടുള്ള സംയുക്ത സംരംഭങ്ങൾ നമ്മളുടെ നാട്ടിൽ സ്വകാര്യ മേഖല തുടങ്ങിയപ്പോൾ ദൗർഭാഗ്യവശാല് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിയ നമ്മുടെ പൊതുമേഖല ഈ തപസ് ഡ്രോണും ആർച്ചറും ഒക്കെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സും HAL-ഉം കൂടെ HAL-ഉം അതുപോലെ DRDOയും കൂടെ ചേർന്നിട്ടാണ് നിർമ്മിക്കുന്നത്. പക്ഷെ അവർക്ക് ഇത് ഒരു വിജയകരമായിട്ട് ഒരു മെയിൽ ഡ്രോൺ പോലും നിർമ്മിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത് ശരിക്കും ഒരു നാണക്കേട് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ പൊതുമേഖല എവിടെയോ ഈ പിഴച്ചു പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ ഉദാഹരണമാണ് ഈ ഡ്രോണുകളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളുടെ അത്ര വലിയ ശാസ്ത്ര സാങ്കേതിക മികവൊന്നും അച്ചീവ് ചെയ്തിട്ടില്ലാത്ത തുർക്കി ഡ്രോണിന്റെ കാര്യത്തിൽ ഇന്ന് ലോകത്തിലെ ഒന്നാം നമ്പർ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് തുർക്കിയിലെ ഒരു കമ്പനി, സ്വകാര്യ മേഖലയാണ്, സർക്കാരിന്റെ സഹായം ഉണ്ടത്. ബൈറക്ടർ എന്ന് പറയുന്ന ഡ്രോണാണ്. ആ ബൈറക്ടർ TB2 ആണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന മെയിൽ ഡ്രോണ്. അവരുടെ തന്നെ ഹെയിലായിട്ടുള്ള അക്കിൻഗി എന്ന് പറയുന്ന വേറൊരു ഡ്രോണുമുണ്ട്. ഇത് രണ്ടും ആയുധം, അതായത് ആക്രമണ കോമ്പാറ്റ് ഡ്രോണുകളാണ്. അപ്പം ഇന്ത്യയുടെ പൊതുമേഖല ഇത് വലിയൊരു നിരാശയാണ് നമുക്ക് ഡ്രോണിന്റെ കാര്യത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ശരി, ഇപ്പോഴും തപസ് ഡ്രോൺ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കളയണ്ട എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ഞാനും ചിന്തിക്കുന്നത്. കാരണം 2000 കോടി രൂപയോളം പറക്കാനും 28,000-ത്തോളം അടി ഉയരത്തിലെത്താനും കഴിഞ്ഞ ഒരു ഡ്രോൺ അത്ര മോശപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിൽ പരാജയപ്പെട്ടു. അത് ഗൗരവമേറിയ വിഷയമാണ്. അത് 10 കൊല്ലം പരീക്ഷണ പറക്കല്, 10 കൊല്ലത്തോ 8 കൊല്ലം പരീക്ഷണ പറക്കൽ നടത്തിയിട്ട് അതിന് പറ്റിയില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അവിടെ എന്തൊക്കെയോ ഈ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സംസ്കാരത്തിൽ, തൊഴിൽ സംസ്കാരത്തിൽ എന്തൊക്കെയോ മിസ്സിംഗ് ഉണ്ട്, അതിൻ്റെ മാനേജ്മെന്റ് സംസ്കാരത്തിൽ എവിടെയൊക്കെയോ പ്രതിസന്ധികളുണ്ട്. അതുപോലെ തന്നെ തപസ് എന്ന ഒരു ഡ്രോൺ നമ്മൾ ഓൾറെഡി നിർമ്മിച്ചു, അത് ലക്ഷ്യത്തിലെത്തിയില്ല എങ്കിൽ രണ്ടാമത്തെ ഡ്രോണായിട്ടുള്ള പിന്നെ ആർച്ചർ നമ്മൾ നിർമ്മിക്കാൻ എന്ന കാര്യത്തിൽ ആ അനുഭവം നമുക്കുണ്ടല്ലോ. തപസ് നിർമ്മിക്കുമ്പോൾ നമുക്ക് ഡ്രോൺ നിർമ്മിച്ച് പരിചയമില്ല, പരാജയപ്പെട്ടെങ്കിലും ഇപ്പോൾ ആ അനുഭവ സമ്പത്തുമായിട്ട് ആർച്ചർ നിർമ്മിച്ചപ്പോഴും ഈ പറയുന്ന സമയത്തൊന്നും അത് പൂർത്തിയായി. എന്തായാലും ആർച്ചർ ഈ ഒക്ടോബർ 25-ന് നടത്തിയ പരീക്ഷണ പറക്കൽ വളരെ ടെക്സ്റ്റ് ബുക്ക് ലോഞ്ചും അതുപോലെ ടേക്ക് ഓഫും ലാൻഡിങ്ങും അതുപോലെ തന്നെ ടെക്സ്റ്റ് ഫ്ലൈറ്റും ഒക്കെ ആയിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വളരെ നല്ല കാര്യം. എന്തായാലും ആദ്യത്തെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് രണ്ടാമത്തെ ഡ്രോണ് അതിന്റെ വെയിറ്റ് ആവശ്യമില്ലാതെ കൂടുന്നതിൽ നിന്ന് നമ്മൾക്ക് അത് നിയന്ത്രിച്ചു നിർത്താൻ പറ്റിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. എന്തായാലും ശരി, ഡ്രോണുകൾ വരും കാലത്തെ യുദ്ധങ്ങളിൽ അത്യന്താപേക്ഷിതമാണ്. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞത് ഒരു കാറ്റഗറിയിലുള്ള ഡ്രോണിനെ കുറിച്ച് മാത്രമാണ്. ഡ്രോണുകൾ മറ്റ് ചില കാറ്റഗറികളിലുണ്ട്. അതായത് suicide kamikaze drone, swarm drone, അങ്ങനെയൊക്കെ പറയുന്ന വിഭാഗങ്ങളിൽ, പിന്നെ ബോംബർ ഡ്രോണ്, അത് അവിടെയൊക്കെ ഇന്ത്യയിലെ സ്വകാര്യ മേഖല വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വകാര്യ മേഖല ഡ്രോണുകളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ വലിയ മുന്നേറ്റം നടത്തുന്നു. ദൗർഭാഗ്യവശാൽ പൊതുമേഖലയ്ക്ക് അതോടൊപ്പം നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അത് തീർത്തും യാഥാർത്ഥ്യമാണ്. അതിൽ ഒരു കണിക പോലും അതിശയോക്തിയില്ല. ഞാൻ ഈ കാര്യം പറയുന്നത് തീർച്ചയായിട്ടും ഇവരുടെ ഒരു തൊഴിൽ സംസ്കാരം മെച്ചപ്പെടുത്തി അവർ മുന്നോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയോടാണ്. എന്തായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള പുതിയ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ഈ ആർച്ചർ ഡ്രോണ് ഒരു പരീക്ഷണ പറക്കൽ വിജയകരമായിരുന്നു എന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ വാർത്തകളുമായി വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.